നിയമസഭാ തെരഞ്ഞെടുപ്പിൽ k muraleedharanനെ ഗുരുവായൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസിൽ ആലോചന. പട്ടാമ്പി സീറ്റ് ലീഗിന് നൽകി ഗുരുവായൂർ ഏറ്റെടുക്കാനാണ് സാധ്യത. ഗുരുവായൂരിൽ കൈപ്പത്തി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി വേണമെന്ന് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു. എതിർപ്പുമായി മുസ്ലിം ലീഗ് രംഗത്തെത്തി. ഗുരുവായൂരിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കുമെന്ന് ലീഗ് അറിയിച്ചു.
k muraleedharan ഗുരുവായൂർ മത്സരിക്കാൻ വരുന്നു എന്നുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്താണ് DCCയുടെ?
ഞങ്ങൾക്ക് അങ്ങനെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചൊന്നും ഞങ്ങളങ്ങനെ ആരെങ്കിലും അറിയിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ആഗ്രഹം KPCC അറിയിച്ചിട്ടുണ്ട്. നിരവധി വർഷങ്ങളായിട്ട് അവിടുത്തെ പ്രവർത്തകർ ഓരോ യോഗത്തിലും ഇത് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൈ ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കണം എന്നുള്ള ആഗ്രഹം സ്വാഭാവികമായും ആ ആഗ്രഹം അത് വളരെ ശക്തമാണ്. അത് പിന്നെ യാഥാർത്ഥ്യമാകേണ്ടത് ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ KPCCയോട് ഈ ആഗ്രഹം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ മറുപടിയൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
അദ്ദേഹം വന്നാൽ, അദ്ദേഹത്തെ പോലൊരു ഹൈ പ്രൊഫൈൽ ലീഡർ വന്നാൽ ആ സീറ്റ് നിർണായകമായ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത് പിടിച്ചെടുക്കാൻ പറ്റും.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് കൈ ചിഹ്നത്തിൽ ആര് വന്നാലും അത് ജയിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമാണ്.
സീറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളൊന്നുമില്ല. 100% UDFൻ്റെ ഭാഗമായി ഗുരുവായൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. k muraleedharanോട് വ്യക്തിപരമായ ഇഷ്ടവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷെ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന UDFൻ്റെ ഭാഗമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റാണ് ഗുരുവായൂർ. യാതൊരു കാരണവശാലും അത്തരം ചർച്ചകൾ സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ നടന്നിട്ടില്ല. അത്തരം ചർച്ചയ്ക്ക് തന്നെ യാതൊരു സാധ്യതയില്ല. അടഞ്ഞ അധ്യായമാണ്.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. ലീഗുമായി സീറ്റ് വെച്ച് മാറുമോ എന്നുള്ളതായിരുന്നു. കോൺഗ്രസ് തന്നെ മത്സരിക്കണം, കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ ഗുരുവായൂരിൽ മത്സരിക്കണം എന്നാണ് DCCയുടെ ആവശ്യം. തൃശ്ശൂരിലെ കോൺഗ്രസ് ഇപ്പം നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരിച്ചതിന് റിസൾട്ട് വന്നതിന് ശേഷം വലിയ പ്രതീക്ഷയിൽ കോൺഗ്രസ് നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അങ്ങനെ സീറ്റ് വെച്ച് മാറുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ള നിലപാടിലാണ് മുരളീധരൻ. തൃശ്ശൂരേക്ക് ഗുരുവായൂരിലേക്ക് ഇല്ല എന്ന പ്രതികരണത്തിന് ശേഷമായിരുന്നു ജില്ലാ അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അതിനുശേഷമാണിപ്പോൾ ലീഗിന്റെ പ്രതികരണം വരുന്നത്. എന്തായാലും അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് മാറാനുള്ള ഉദ്ദേശം ലീഗിനുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതെങ്ങനെയായിരിക്കും UDF ചർച്ച ചെയ്യുക എന്നുള്ളത് അറിയണം. സീറ്റ് വിഭജനവും ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ എങ്ങനെയായിരിക്കും സീറ്റ് വിഭജനം, ഏത് രീതിയിലായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാമെന്ന തീരുമാനം കോൺഗ്രസും UDFും എടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തർക്കം പല സീറ്റുകളിലും വരുന്നത്. ഈ വെച്ചുമാറൽ ഒരു പക്ഷേ രണ്ട് രീതിയിലായിരിക്കാം ഒരു പക്ഷേ മുന്നണി ഇതിനെ നോക്കിക്കാണുന്നത്. പല സ്ഥലങ്ങളിലും അങ്ങനെ മാറിയാൽ ലഭിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളെല്ലാം തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് ഘടകകക്ഷികളും എടുക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. പക്ഷേ ലീഗ് ഉറച്ച തീരുമാനത്തിൽ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നടരാജ് പരശുരാം ചേരുന്നുണ്ട്. നടരാജ്, ജില്ലാ നേതൃത്വത്തിന്റെ അഭിപ്രായത്തിൽ അവിടെ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിന് അവിടെ കുറച്ചുകൂടി മുൻതൂക്കമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതായിരിക്കും നല്ലത് എന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിനുള്ളതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് ലീഗും തയ്യാറല്ല എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തൊക്കെ ചർച്ചകളാണ് UDFൽ നടക്കുന്നത്?
ധന്യ, കോൺഗ്രസിലെ ഒരു ഹെവി വെയ്റ്റ് സ്ഥാനാർത്ഥിയാണ് k muraleedharan. അദ്ദേഹം എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന് മുസ്ലിം ലീഗും പറയുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് നേതൃത്വം അല്പസമയം മുമ്പ് പ്രതികരിച്ചത് കാലങ്ങളായി തങ്ങൾ മത്സരിക്കുന്ന സീറ്റാണ് ഗുരുവായൂർ. ഗുരുവായൂർ ഇപ്പോൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കേണ്ട സാഹചര്യമില്ല. ഗുരുവായൂരിൽ മികച്ച പ്രകടനം നടത്താൻ മുസ്ലിം ലീഗിന് കഴിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിച്ചതിന് അന്നത്തെ ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയാണ് കാരണം. അതല്ലാതെ പ്രകടനത്തിന്റെയോ തയ്യാറെടുപ്പിന്റെയോ കുറവല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം അല്പസമയം മുമ്പ് പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താൻ കോൺഗ്രസിന് ഗുരുവായൂരിലായെങ്കിലും k muraleedharan പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ കോൺഗ്രസിന്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ സീറ്റ് പട്ടാമ്പിക്ക് പകരം വെച്ചുമാറിക്കൊണ്ട് മത്സരിക്കുമ്പോൾ അതിൽ വലിയൊരു സാധ്യത കോൺഗ്രസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മുരളീധരൻ രംഗത്ത് വരികയാണെങ്കിൽ കൈപ്പത്തിക്കൊരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ആ സീറ്റ് വലിയ രീതിയിൽ പിടിച്ചെടുക്കാൻ കഴിയുമെന്നും 2006 മുതൽ ഇടതുപക്ഷം ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന അവിടുത്തെ വിജയം ഇല്ലാതാക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് UDFന്റെ സംസ്ഥാന നേതൃത്വമാണ് എന്നുള്ള കാര്യം DCC president Joseph Tajet ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൈപ്പത്തിയിലൊരു സ്ഥാനാർത്ഥി വേണമെന്നുള്ളതാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് അദ്ദേഹം പറയുമ്പോഴും മുരളീധരൻ തന്നെ വേണമെന്ന് അവർ പറയുന്നില്ലെങ്കിലും അത് മുരളീധരനിലേക്കുള്ള സാധ്യതയായാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. അതിനെ മുളയിൽ തന്നെ നുള്ളുകയാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം. ജില്ലാ നേതൃത്വം പറയുന്നത് പ്രകാരം ഇത്തരത്തിൽ ഒരു മണ്ഡലം വെച്ചു മാറേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്. അതിന് കാരണമായി അവർ പറയുന്നതും മികച്ച രീതിയിൽ പാർട്ടി പ്രകടനം നടത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് ഗുരുവായൂർ എന്നാണ്. ഇതിന്റെ പ്രാഥമിക ചർച്ചകൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പ്രാഥമിക ചർച്ചകൾ പാർട്ടി തുടങ്ങിക്കഴിഞ്ഞുവെന്നും പലർക്കും ചുമതലകൾ വീതിച്ചു നൽകാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇത്തരമൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ സാധ്യതയെ മുന്നിൽ കാണുന്നില്ലെന്നും സംസ്ഥാന നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ടുവെന്നും അവിടെ നിന്നും ഇത്തരത്തിലൊരു സൂചന ലഭിച്ചിട്ടില്ലെന്നുമാണ് അല്പസമയം മുമ്പ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കിയത്. എന്തായാലും k muraleedharan ഗുരുവായൂരിലേക്ക് വരുന്നു എന്ന കാര്യത്തിൽ ചർച്ചകൾ വലിയ രീതിയിൽ സജീവമാവുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. എന്താകും UDF ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് വരിക എന്നാണ് ഇനി അറിയേണ്ടത്. ധന്യ.